Preservatives ഒന്നും ചേർക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ Ginger paste എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഇഞ്ചി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചിരണ്ടിയെടുത്ത് വൃത്തിയാക്കി കഴുകി തുണി കൊണ്ടോ പേപ്പർ ടവലോ കൊണ്ടോ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതുണ്ടല്ലേ, ഇപ്പോൾ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇല്ല. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. നമുക്ക് ഈ അരിഞ്ഞ ഇഞ്ചിയെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് preservatives ആയിട്ട് ചേർക്കുന്നത് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്, ഉപ്പുപൊടിയും ഓയിലും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. Ginger paste ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഗ്ലാസ് ബോട്ടിലിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു ഒന്ന് രണ്ട് മാസം ഇത് കേടുകൂടാതെ ഇരുന്നോളും. ഇതുപോലുള്ള ട്രേസിൽ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ട്രേയിൽ ഇതുപോലെ ആക്കി വെക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ ക്യൂബ്സ് ആയിട്ട് നമുക്ക് എടുത്തുപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ ഞാനൊന്ന് ക്ലിംഗ് റാപ്പ് ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.